സ്വാഗതം. അപ്പം ഇന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ കുഞ്ഞൂസിൻ്റെ ടി സി വാങ്ങാൻ പോയത്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ട് ചേർത്ത് കഴിഞ്ഞിട്ടാണ് ജോലിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് വരദൂർ സ്കൂളിലേക്കാണ് ചേർക്കുന്നത്. ടി സി വാങ്ങിയത് ആറാട്ടുതറ സ്കൂളിൽ നിന്ന്. ഇപ്പോൾ ഇനിയും ചേർക്കാൻ പോകുന്ന വരദൂർ സ്കൂളിലേക്കാണ് ഞാൻ അവളെ ചേർക്കുന്നത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? ഇനിയിപ്പം സമയം എട്ട് അമ്പതായി, ഒമ്പത് മണിക്ക് ഇനിയും ബസ്സുള്ളൂ. ഇന്നലെ എല്ലായിടത്തും മഴ പെയ്തായിരുന്നു. ഇവിടെ നല്ല മഴ, ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു. പിന്നെന്താ, എന്തായാലും ഞാൻ അവളെ കൊണ്ട് സ്കൂളിൽ ചേർക്കട്ടെ. എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, എന്താ ജോലി, എൻ്റെ ജോലി എന്താ, ഏത് ജോലിക്കാണ് പോകുന്നതെന്നൊക്കെ. അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ, പറയാവേ. ഇപ്പം ഞാൻ എന്തായാലും അവളെ ചേർക്കാൻ പോകുന്നു. അവളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ എനിക്ക് ഞാൻ ആദ്യമായിട്ട് പോകും, അതുകൊണ്ട് എനിക്ക് എവിടെയാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല. സ്കൂളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ ചെന്ന് എവിടെയാണ് എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഇനി നോക്കണം. കുഞ്ഞൂസിനെ മാത്രമല്ല നമ്മുടെ കാണുന്നുണ്ടോ ആവോ, ആ കുഞ്ഞൂസിനെ മാത്രമല്ല നമ്മുടെ ലച്ചുവിനെയും ചേർക്കണം, രണ്ടുപേരെയും ചേർക്കണം. അപ്പം കുഞ്ഞൂസിൻ്റെ ടി സി എൻ്റെ കയ്യിലുണ്ട്, ലച്ചുവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം പിന്നെ പോയി ചേർത്തിട്ട് അതുവഴി നേരെ ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം ഇന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഇച്ചിരി വൈകി, കാരണം പത്ത് മണിക്കാണല്ലോ തുറക്കുന്നത്. അപ്പോൾ ഒമ്പത് മണീൻ്റെ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ പോയിൻ്റേ ഉള്ളൂ. അയ്യോ ബസ് വന്നു. ആ അത് പോട്ടെ, അത് കുഴപ്പമില്ല. ഒരു K S R T C ഏതാ, അതിന് കിട്ടിയിട്ട് കാര്യമില്ല. അത് എങ്ങോട്ടാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് അവരെയും ചേർത്തിട്ട് സ്കൂളിലേക്ക് അല്ല ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. മാനന്തവാടി ബസ്സായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞൂസിൻ്റെ ലച്ചൂസിൻ്റെ അടുത്ത സ്കൂൾ. ഇതാണ് സ്കൂൾ. ഇവിടെയാട്ടോ അവളുടെ സ്കൂള്. അവരുടെ സ്കൂള് വരുന്നത് ഇവിടെയാണ്. ഇനി ഓരോന്നും ചെന്ന് നോക്കട്ടെ. ഇവിടെ ടീച്ചേഴ്സൊന്നും എത്തിയില്ല എന്നാണ് താഴത്തെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒന്ന് ചെന്ന് നോക്കാം നമുക്ക്. അവിടെ പണിക്കാരൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. ചെന്ന് നോക്കട്ടെ എന്തായാലും ആരേലും ഉണ്ടോ എന്നൊക്കെ നോക്കാം. ഇതാണ് കേട്ടോ അവരുടെ അടുത്ത സ്കൂള്. ഇതാണ് അവിടെ പണിയൊക്കെ നടക്കുകയാണ്. അത് അവിടെയൊക്കെ പണിക്കാരാണ്. അപ്പം ഇതാണ് സ്കൂള് വന്നിരിക്കുന്നത്. എവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എന്തായാലും ചെന്ന് നോക്കട്ടെ.
അപ്പോൾ ഇതാ ഞാനിവിടെ വന്നിരിക്കുകയാണ്. ടീച്ചേഴ്സൊന്നും വന്നിട്ടില്ല, കുറച്ച് കഴിയുമെന്നാണ് ഞാൻ വിചാരിച്ചു. മുകളിലാണ് ഓഫീസ് നോക്കുമ്പോൾ മുകളിൽ ചെന്നപ്പോൾ പറഞ്ഞു മുകളിൽ അല്ല, അത് മാറ്റി താഴേക്കാന്ന് പറഞ്ഞു. പിന്നെ എൽ കെ ജിയും യു കെ ജിയും വേറൊരു ബിൽഡിങ്, തൊട്ടപ്പുറത്തെ വശത്തെ ബിൽഡിങ്ങിലാണുള്ളത്. ബാക്കിയുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ടീച്ചേഴ്സ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, എച്ച് എം ഒക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പണിക്കാരും ഒക്കെ വന്നിട്ടുണ്ട്. അവിടെ എന്തോ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
നല്ല വെയിലാണ്, കാണുന്നുണ്ടോയെന്നറിയത്തില്ല.
എനിക്ക് പിള്ളേരെ മക്കളെ രണ്ടുപേരെയും ചേർത്തു കേട്ടോ. അപ്പം എൽ കെ ജിയിലേക്ക് ഒരു കൊച്ച് വന്നപ്പോൾ ആ കൊച്ച് തന്ന മുട്ടായിയാണിത്. ആ കൊച്ച് എന്താ കൊച്ചിൻ്റെ പപ്പേൻ്റെ പപ്പേൻ്റെ എങ്ങാണ്ട് ബർത്ത്ഡേ ആ മറ്റന്നാളെന്നും പറഞ്ഞിട്ട് എനിക്ക് വേഗം കൊണ്ട് തന്നതാണ് കേട്ടോ. ഈ ഒരു കൊച്ച്, കൊച്ചിൻ്റെ പേര് പറഞ്ഞായിരുന്നു, മറന്നുപോയി. പിന്നെ അവരെ സ്കൂളിൽ ചേർത്ത്. കാണുന്നുണ്ടോ ഒന്നും എനിക്കറിയത്തില്ല, നല്ല വെയിലാണ്. അപ്പം എല്ലാം ഓക്കെയായി. ജൂണിൽ സ്കൂൾ തുറക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എനിക്ക് പോകാനായി. ഇപ്പം ബസ് വരും. ബസ് വരുന്നതിന് മുന്നേ എനിക്ക് അപ്പുറം കിടന്ന് ആ സൈഡിൽ പോയി നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. സ്കൂൾ പറ്റുമെങ്കിൽ ഞാൻ അപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാവേ. ഒന്നും പറയുന്നില്ല, എന്നാലും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ബൈ.